അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ടുള്ള ഈ ദുആ സാധാരണ quran class തുടങ്ങുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറില്ല. പക്ഷേ ഇത് പ്രാർത്ഥിക്കാൻ റബ്ബിഷ്റഹ് ലീ സുദ്രി, എൻ്റെ ഹൃദയം വിശാലമാക്കണേ. അതായത് പറയാനുള്ള വിശാലത, ഉൾക്കൊള്ളാനുള്ള വിശാലത, സംസാരിക്കാനുള്ള വിശാലത ഒക്കെ അതിൻ്റെ അർത്ഥം വെക്കുക. അപ്പോൾ ഇവിടെ ഷർഹ്, ഈ വിശാലമാക്കൽ എന്നാണ് ഈ സൂറത്തിൻ്റെ അർത്ഥം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്. സദ്റക് നിന്റെ ഹൃദയം. ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. നമ്മുടെ സൂറത്തുൽ ദുഹയുടെ മീനിങ് വരുമ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് നന്നായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന വിഷയമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പരസ്യ പ്രബോധനത്തിലേക്ക് വരുന്നതോടുകൂടെ വല്ലാത്ത പ്രയാസങ്ങൾ, അതായത് ഇന്നലെ വരെ കുടുംബമായിട്ട് 40 വയസ്സ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല യഥാർത്ഥത്തിൽ, അതായത് ബന്ധങ്ങളിലൊന്നും. കാരണം 40-ാമത്തെ വയസ്സാകുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു 25-ാം വയസ്സ് മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ് എന്നുള്ള അർത്ഥത്തിൽ, അതുപോലെ അബ്ദുള്ളാൻ്റെ മകൻ എന്നുള്ള അർത്ഥത്തിൽ, അബ്ദുൽ മുത്തലിബിൻ്റെ പേരക്കുട്ടി എന്നുള്ള അർത്ഥത്തിൽ, ഹാഷിം കുടുംബത്തിലെ അംഗം എന്ന അർത്ഥത്തിൽ, പ്രമുഖനായ ഖുറൈശി വ്യക്തി എന്ന അർത്ഥത്തിൽ, അൽ അമീൻ എന്ന അർത്ഥത്തിൽ, എല്ലാം കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ അറിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു മക്കയിൽ. പക്ഷേ പ്രവാചകത്വം ലഭിച്ച ശേഷം ബന്ധങ്ങളൊക്കെ അകലാൻ തുടങ്ങി. സുഹൃത്തുക്കൾ വരെ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ ബന്ധങ്ങളും സുഹൃത്തുക്കളും അടുത്തുള്ളവരൊക്കെ സംസാരിക്കാതാവുകയും വഴിമാറിപ്പോവുകയും ഇൻസൾട്ട് ചെയ്യുകയും വല്ലാതെ പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായി. മാത്രമല്ല ഈ ഖദീജ ബീവിയുടെ വിയോഗം, മരണവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അതുപോലെ തന്നെ അബ്ദുൽ മുത്തലിബിൻ്റെ മരണം, അബൂ താലിബിൻ്റെ മരണം, അബ്ദുൽ മുത്തലിബ് അബൂ താലിബിൻ്റെ മരണം, അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിങ്ങനെ ഒരുമിച്ച് വന്ന സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതേപോലെ തന്നെ ദുഹായായിട്ട് ബന്ധപ്പെട്ട് അതിനനുബന്ധമായിട്ടുള്ള സൂറത്താണിത്. കുറച്ച് കാലത്തേക്ക് വഹി വരാതെയായി. വഹീൻ്റെ ഒരു തുടർച്ചയായിട്ട് വരുന്നതിന് ഒന്ന് ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇതിനൊക്കെ ശേഷമാണ് ഈ സൂറത്ത് വരുന്നത്. അപ്പോൾ അള്ളാഹു പറയാണ്, അലം നഷ്റഹ് ലക സദ്റക്, നിൻ്റെ ഹൃദയം വിശാലമാക്കിയില്ലേ. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളാൻ ഇത്ര വലിയ ലോകത്തുള്ള ഇപ്പം ഇന്നിപ്പോൾ 2 ബില്യൺ muslim കൾ, ഇത്രയും ആളുകൾ പഠിക്കേണ്ട അല്ലെങ്കിൽ ഫോളോ ചെയ്യേണ്ട വലിയൊരു ആദർശത്തെ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാർഗദർശിയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരഞ്ഞെടുത്തു. അതിന് വലിയ കാര്യം. അലം നഷ്റഹ് ലക സദ്റക്, നിൻ്റെ ഹൃദയത്തെ വിശാലമാക്കിയില്ലേ. വവദഅനാ അൻക വിസ്റക്, നിന്റെ ഭാരം. ഇവിടെ ഭാരത്തെ പറ്റി പറഞ്ഞു, വവദഅനാ അൻക വിസ്റക്. അപ്പോൾ ഈ ഭാരം എന്നത് സാധാരണത്തെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലൊരു വിങ്ങലായി നിൽക്കുന്ന ഒരു വിഷയം. ഒന്ന് ഈ ബഹുദൈവാരാധന, രണ്ട് നാട്ടിൽ നടമാടിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിലെ വളരെ മോശമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, കള്ളും WWW, war, wine, women, കള്ളും കഞ്ചാവും പ്രശ്നങ്ങളും കത്തിക്കുത്തും അക്രമങ്ങളും കൊള്ളയും കൊലയും, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത ഭാരപ്പെട്ട സംഗതിയായിരുന്നു. വല്ലാതെ പ്രയാസമുണ്ടാക്കിയ ഒരു മാനസികാവസ്ഥയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. എന്നിട്ടോ വറഫഅനാ അൻക വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക്. അല്ലദീ, ആ ഭാരത്തെ അള്ളാഹു എന്ത് ചെയ്തു? ഇറക്കി വെച്ചു. കാരണം അള്ളാഹു നേരിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അയക്കുന്നതോടെ ആ സത്യദർശനം പുൽകാൻ, യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കാനും അള്ളാഹിൻ്റെ യഥാർത്ഥ ആബിദായി മുത്തഖിയായി ജീവിക്കാൻ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയില്ലേ? അപ്പോൾ നേരത്തെ ആ വഹി ലഭിക്കാതെ വന്നൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയ, അല്ലെങ്കിൽ നാട്ടുകാർ പറയാൻ തുടങ്ങി ഇനിയിപ്പോൾ വഹിയൊന്നുമില്ലേ, അത് അള്ള വിട്ടോ എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുമാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ആ പ്രയാസമൊക്കെ വീണ്ടും സമാശ്വാസമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയപ്പെടാൻ തുടങ്ങി, മക്ക മദീന ചർച്ചാ വിഷയം നബിയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി നിന്റെ പ്രകീർത്തി, നിന്റെ കീർത്തി നാം ഉയർത്തി, വറഫഅനാ ലക ദിക്റക്, ആളുകൾ നിന്നെ സ്മരിക്കാൻ തുടങ്ങിയില്ലേ? ഇനി നീ സ്മരിക്കാൻ തുടങ്ങിയില്ലേ പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, ഇത് ഈ ആയത്ത് ഇറങ്ങുമ്പോൾ ഉള്ള അവസ്ഥയല്ല ഇപ്പോൾ. നോക്കൂ, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്മരിക്കപ്പെടുന്ന വ്യക്തിത്വം. ഒരു ദിവസം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കാൻ ഞാനും നിങ്ങളും മാറുന്നുണ്ടോ? സ്വലാത്തില്ലാത്ത നിസ്കാരമുണ്ടോ? ഇബ്രാഹിമി സ്വലാത്തിലൂടെ കടന്നു പോവാത്ത ഏത് നിസ്കാരമാണ് അള്ളാഹു സ്വീകരിക്കുക? നിർബന്ധമല്ലേ? നമ്മൾ നബിയെ ഓർക്കാത്ത ഒരു ദിവസമുണ്ടോ? ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ വരെ ഒന്ന് ചെരിഞ്ഞ് വലത്തോട്ട് കടന്ന് ഇറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുകയാണ്. എല്ലാ കാര്യത്തിലും നമ്മൾ നബിയാണ് നമ്മുടെ ജീവിത മാതൃക. അപ്പോൾ അങ്ങനെ നമ്മുടെ നബിയെ റഫഅനാ ലക ദിക്റക്, പ്രശസ്തി ഉയർത്തി തന്നില്ലേ? അതുകൊണ്ട് ഇപ്പോഴുള്ള വിഷമൊന്നും വിചാരിക്കണ്ട, ഇപ്പോഴുള്ള വിഷമൊന്നും കാര്യമാക്കേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണെങ്കിലും നമ്മളോടും കൂടിയുള്ളതാണ്. വിഷമമില്ലാത്തവരുണ്ടോ? ഈ ശബ്ദം കേൾക്കുന്നതിൽ ആരാ വിഷമമില്ലാത്തുള്ളത്? എല്ലാവർക്കും അവരുടേതായ പ്രയാസങ്ങൾ, ചിലർക്ക് സാമ്പത്തികം, ചിലർക്ക് വേറെ ചില കാര്യങ്ങൾ, കുടുംബപരം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തികം, കടം, വെല്ലുവിളികൾ, പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതല്ലേ ജീവിതം. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും എല്ലാ പ്രയാസങ്ങളിലും ഈ ആയത്ത് നമ്മൾ ഓർത്തു വെക്കുക. ഫഇന്ന, എന്തൊരു ആശ്വാസമുള്ള ഇങ്ങനെ ഒരു ആയത്ത്, ഒരു അത്ഭുതം തന്നെയാണ് quran ഇൽ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, നിങ്ങളെ പ്രയാസമൊക്കെ ഇപ്പം തീരാനുള്ളതാണ്. പ്രയാസത്തോടൊപ്പം ചേർന്ന് ഇതാ എളുപ്പം വരാനിരിക്കുന്നു. എന്നിട്ട് വീണ്ടും അതിന് അതേ ആയത്ത് റിപ്പീറ്റ് ചെയ്യാണ്. ഒരു കാര്യത്തെ പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്, ഇപ്പോഴുള്ള ബുദ്ധിമുട്ടൊന്നും കാര്യമാക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും. ഹൈവ മാഷാ അല്ലാ, എന്തൊരു വാക്കാണ്, അള്ളാൻ്റെ വാക്കാണത്. ഇസ്ലാമിക പ്രവർത്തകർ ദീനിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യർക്കും, അള്ളാൻ്റെ ദീന് ഫോളോ ചെയ്ത് ജീവിക്കുന്ന എല്ലാവർക്കും ചില പ്രയാസങ്ങളൊക്കെ പല കോണുകളിൽ നിന്നുണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ മാറും. എല്ലാം മാറിയിട്ട് സുന്ദരമായൊരവസ്ഥ വരാനിരിക്കുന്നുണ്ട് എന്ന ശുഭപ്രതീക്ഷ. മക്കയിലാവട്ടെ വലിയൊരു മാറ്റത്തിന് നാന്ദി കുറിക്കപ്പെടുകയാണ്, പുതിയൊരു മാറ്റം ഇവിടെ വരാൻ പോവുകയാണ് എന്ന ഒരു സന്ദേശം കൂടെ അതിലൂടെ വരുന്നുണ്ട്. എന്നിട്ട് പറയാ, ഫഇദാ ഫറഗ്ത ഫൻസബ്. നീ ചെയ്യേണ്ട പണി, നീ ജോലി, നിൻ്റെ ജോലി തുടരുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്, നമ്മളോടും കൂടിയാണ്. നമ്മൾ നമ്മുടെ പണി, നമ്മൾ കർമ്മനിരതമായിട്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. വ ഇലാ റബ്ബിക ഫർഗബ്, അള്ളാഹുവിലേക്ക്, തൻ്റെ രക്ഷിതാവിലേക്ക് നിൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും സമർപ്പിച്ചിട്ട്, അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു ഫൈദ ഫറഗത ഫൻസബ് എന്നുള്ളതിൻ്റെ ഒരു വാക്കിൻ്റെ ഫറഗത അതായത് വിരമിച്ചു കഴിഞ്ഞ ഫൻസബ്, അതായത് ഒരു പ്രവൃത്തി കഴിഞ്ഞ് അടുത്ത പ്രവൃത്തി ചെയ്യുക, നിങ്ങൾ വെറുതെ ഇരിക്കരുത്. ഇപ്പം പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഈ സംസാരം കേൾക്കണ്ടല്ലോ, ശ്രദ്ധിക്കുക. ഇത് നമ്മളോടും കൂടിയുള്ളതാണ്. നമ്മൾ ഈ പ്രവർത്തനം നിർത്താതെ നിരന്തരം നൈരന്തര്യം തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ quran പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പാട്, അല്ലെങ്കിൽ ഏത് കാര്യമായാലും അതിൽ നമ്മൾ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതും അള്ളാഹുവിലേക്ക് രക്ഷിതാവ് ഇലാ റബ്ബിക, അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്ന ഉത്തരവാദിത്ത ബോധവും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതാണ്, അത് നമ്മളോടും കൂടിയുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതൊക്കെ നമ്മളോടും കൂടിയാണ്. അലം നഷ്റഹ് ലക സദ്റക, അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും ഒക്കെ അള്ളാഹു നമുക്ക് ഇവ്വിധം ദീൻ ഉൾക്കൊള്ളാനുള്ള വിശാലതയൊക്കെ ആക്കി തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളും തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്നതോടൊപ്പം അള്ളാഹു നമ്മളെയും ആശ്വസിപ്പിക്കുകയാണ്. റഫഅനാ ലക ദിക്റക, നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ഇത് ഈ ദിക്റക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹിൻ്റെ ദീനിൽ നല്ല നിയ്യത്ത് ഉദ്ദേശിച്ചിട്ട് സൽക്കർമ്മങ്ങളുമായിട്ട് കർമ്മനിരതമായാൽ ഇന്ന മഅൽ ഉസ്രി യുസ്റ, നമുക്കും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റി എല്ലാ പ്രയാസങ്ങളുടെ കൂടെയും എളുപ്പമായ നല്ല നന്മയുള്ളൊരു ശുഭഭാവി നമുക്ക് നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കർമ്മനിരതമാവുക. ഒന്ന് കഴിഞ്ഞ് അടുത്തത്, ഒന്ന് കഴിഞ്ഞ് നിർത്തല്ല, അടുത്തതിലേക്ക് പ്രവേശിച്ചുകൊണ്ട് 24 മണിക്കൂറിൽ 6 മണിക്കൂർ ഉറങ്ങണു, ബാക്കി 18 മണിക്കൂർ കർമ്മനിരതമായിട്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.